ഹായ് നമസ്കാരം നമ്മളുടെ കൂടെ ഇന്നുള്ളത് ആ സത്യഭാമ മേഡം കറുത്ത നിറ ഉള്ളവര് മോഹിനിയാട്ടം കളിക്കരുന്ന് കറുത്ത നിറ ഉള്ളവർക്കൊന്നും കളിക്കാൻ പറ്റിയല്ല മോഹിനിയാട്ടം അപ്പൊ കറുത്ത നിറവുള്ളവർ എന്തോ കളിക്കണം മേഡം കാക്കയുടെ നിറവുള്ളവര് അത്ര നിർബന്ധം എന്തോ ഒരു തോൽവിയാണ് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു ഇത് എന്റെ വീടാ രാമു രാമു ഈ കണ്ണായ സ്ഥലം മൊത്തം എൻ്റെതാ സെന്റിന് അൻപത് ലക്ഷം രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ് ഇപ്പം ഞാൻ വന്നണക്ക് ഒരു സെൻറ് അൻപത് രൂപയ്ക്ക് പോലും ആർക്കും വേണ്ട രാമു രാമു ഒരു ചായ ചോദിച്ചിട്ട് ഇത്ര നേരമായി എനിക്ക് വേണ്ടായിരുന്നു കറുത്ത നിനക്ക് വെളുത്തു പാലൊഴിച്ച് ചായ ഇട്ട് തരാം ഞാൻ ഇത്രയും നാളുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് ഇവിടെ വന്നിട്ടുണ്ടോ ഉണ്ടായിരുന്നു ഞാൻ പാട്ട് പാടും ആണോ നിങ്ങൾക്ക് അതറിയാമോ ആണോ കറുപ്പിനഴകെ ഴകെ അടിപൊളി അടിപൊളി സിനിമ അതുകൊണ്ട് എനിക്കിഷ്ടം അശ്വന്ത് എനിക്ക് അമേരിക്കയിലെ വൈറ്റ് ഹൗസ് ഹലോ ഞാൻ പറഞ്ഞ പോലെ ആണെങ്കിലേ ഞാൻ വരത്തുള്ള വരത്തില്ല ഇല്ല മേഡം വിളിച്ചേ എന്നെ ഈ അമ്പലത്തിൽ ഞാൻ പറഞ്ഞു ആനയുണ്ടെങ്കിൽ ആനയ്ക്ക് രണ്ട് കോട്ട് തോട്ട് പൊട്ടിയിടണമെന്ന് പറഞ്ഞു എന്നിട്ട് വൈറ്റ് പ്രൈമർ അടിക്കാമെങ്കിൽ ഞാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് അതുമല്ലെങ്കിൽ ദേവേന്ദ്രൻ്റെ ഐരാവതം കൊണ്ട് പറഞ്ഞോ രാമു രാമു ചായ കറുത്ത വയറ് മാഡം കറുത്ത തേയില പൂർണ്ണമായും ഒഴിവാക്കി വെളുത്ത പാലിലുണ്ടാക്കിയ ചായ അതും വെളുത്ത കപ്പിൽ അല്ല രാമുത ഇങ്ങനെ ഞാൻ ഈ ചായടം പാല മേടിക്കാൻ ഒന്ന് പുറത്തുപോയി വെയിൽ കൊണ്ട് കരുവാളിച്ചു ആ എന്നെങ്ങാടം മാഡം കണ്ടിരുന്നെങ്കിൽ ഞാൻ ഇന്റർവ്യൂ പോവാർവ്യൂം ഒന്നും വേണ്ട ഉച്ചയ്ക്ക് വെളുത്ത ഉണ്ട് പോഞ്ഞാറുണ്ട് പോവു അയ്യോ വേണ്ടേ